ഹലോ my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തങ്ങളുപ്പാരെ വിശേഷങ്ങളൊക്കെ തന്നെ പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികളിലൊക്കെ ഇതിഹാസമായി മാറിക്കൊണ്ടിരിക്കുന്ന, ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട നവാസ് മന്നാനി ഉസ്താദിന്റെ ഒരു സ്പീച്ച് കേൾക്കാം. ഇന്നലെ വന്നതാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്പീച്ച് ആയതുകൊണ്ടാണ് നമ്മൾ എടുത്ത് വെച്ച് കാണിക്കുന്നത്. ഓക്കെ, നമുക്കെന്തായാലും കേട്ട് നോക്കാം.
ആനയെ പേടിയാണ്. ആന വരുമ്പോഴോ അത് ബഹുമാനപ്പെട്ട ഉറൂസിനായത് കൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ തുമ്പിക്കൈയിൽ ചുറ്റി തലത്തടിക്കും. ഞാൻ പറയുന്നത് മൂന്നോട്ടം അടിക്കണം. സാധാരണ ആണെങ്കിൽ ഒരടി അടിക്കാവും, ഉറൂസിനാണെങ്കിൽ മൂന്നടി അടിക്കണം. കുറെ ആളുകൾക്ക് വേറെ ഒരു പണിയില്ലാതെ ഒക്കെ പറഞ്ഞാ പിന്നെ നമ്മൾ മുജാഹിദാ. അങ്ങനെ പറഞ്ഞാ പിന്നെ നമുക്ക് വലിയ പ്രശ്നമുണ്ട്. ആന എടുപ്പ്, അമ്പാരി എടുപ്പ്. ആനെ കൊണ്ടുള്ള ഗുണം എന്താ? കാട്ടിലെ തടി പിടിക്കല്. അതിന് കബറി കിടക്കുന്ന ഉപ്പാപ്പാട ഉറൂസിന്, മരത്തിന്റെ മുകളിൽ ഇരിക്കുന്ന പാമ്പിന്, അങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ, ഭയങ്കര വയലൊക്കെയായിരുന്നു. അവസാനം ഇപ്പൊ അറിയുന്നത് മക്ബറയുടെ അടുത്ത് ഒരു മരമുണ്ട്. ആ മരത്തിന്റെ മുകളിൽ പാമ്പുണ്ട്. ആ പാമ്പിന് മുട്ടയും പാലും വെക്കണം. അതിന് കൊണ്ടുവരേണ്ടത് ഏറ്റവും വിലപിടിപ്പുള്ള ഒരാനയെ. അങ്ങനെ കൊണ്ടുവന്നു. ആ ആനയുടെ ഡ്യൂട്ടി എന്താണ്? ഈ പാലും മുട്ടയെടുത്ത് മരത്തിന്റെ ചില്ലയിൽ വെച്ചു കൊടുക്കണം, പാമ്പ് തിന്നോളും, ഉപ്പാപ്പാക്ക് സുഖം കിട്ടും.
ഉസ്താദ് പറയുന്ന വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ഒരു ഇസ്ലാമിക സമൂഹത്തിൽ ഒരുപാട് അരാജകത്വങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ തങ്ങളുപ്പ ഇന്ന് കാട്ടിക്കൂട്ടുന്ന എന്തെല്ലാമാണ്? ഇസ്ലാമിന്റെ വില കളയുന്ന, അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തെ മറ്റ് മതക്കാർ പുച്ഛിക്കുന്ന വിധത്തിലാണ് തങ്ങളുപ്പ ഓരോ കാര്യങ്ങളും തങ്ങളുപ്പയുടെ വീഡിയോയിലൂടെ ലൈവിലൂടെ എന്തോ ഖുർആൻ ഓതുന്ന പോലും കളിയാക്കിക്കൊണ്ടല്ലേ എത്ര വീഡിയോകളാണ് പുറത്ത് വിട്ടേക്കുന്നത് തങ്ങളുപ്പ. അതൊന്നും ഒരു വിഷയമില്ല, ഞാൻ വലിയ തങ്ങളാണല്ലോ, ഞാൻ വലിയ ഔലിയാണല്ലോ, ഞാൻ വലിയ ആളാണല്ലോ എന്നൊരു തോന്നലും ആ ഒരു രീതിയിലുള്ളത് കൊണ്ടാണ് തങ്ങളുപ്പ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഹാമിദ് ആറ്റക്കോയ തങ്ങളെപ്പോലെയുള്ളവരാണ്. എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമാണ് പ്രിയപ്പെട്ടവരെ, എന്റെ വീഡിയോ കാണുന്നവരോടൊക്കെ. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നവാസ് മന്നാനി ഉസ്താദിന്റെ പ്രസംഗങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക, നൗഷാദ് ബാഖവി ഉസ്താദിന്റെ പ്രസംഗം കേൾക്കുക, ഷമീർ ദാരിമി, അതുപോലെ തന്നെ കബീർ ബാഖവി, അങ്ങനെ തുടങ്ങി ഒരുപാട് മതമത പണ്ഡിതന്മാരുണ്ടല്ലോ, അവരൊക്കെ എല്ലാം നല്ല രീതിയിൽ തന്നെ പ്രസംഗിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക, അതൊക്കെ പഠിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അതൊക്കെ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ നോക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഹാമിദ് ആറ്റക്കോയ പറയുന്നത് കേട്ട് അതാണ് വലിയ സത്യം, അതാണ് വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ നിങ്ങൾക്ക് ഒരു രക്ഷയുണ്ടാവില്ല എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. തങ്ങളിപ്പോൾ നിങ്ങളെ പണം കൊണ്ടുപോകും, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, നിങ്ങൾ കേൾക്കേണ്ട പ്രസംഗം എവരുടേതൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ നമ്മുടെ തങ്ങളിപ്പോഴാണെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ 1000 രൂപയ്ക്ക് നന്മ ചെയ്താൽ 5000 രൂപ തങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവും. ഓക്കെ, അത് തങ്ങളിപ്പയുടെ കഴിവാണ്, തങ്ങളിപ്പയുടെ മിടുക്കാണ് എന്നൊക്കെ എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. കൊടുക്കാൻ കുറേ താത്തമാരുണ്ടെങ്കിൽ, കൂടെ നടക്കാൻ കുറേ താത്തമാരുണ്ടെങ്കിൽ പിന്നെന്താണ് വേണ്ടത്? സ്വർണമായാലും വസ്തുവായാലും പണമായാലും കൊടുക്കാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടൂല എന്ന് എനിക്ക് പറയാനുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ദീനിൽ എന്ത് പറയുന്നു അതുപോലെ അനുസരിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് പറ്റില്ല, നിങ്ങൾക്കൊന്നും പറ്റില്ല. പക്ഷേ അതിൻ്റെ ഒരു സൈഡിലെങ്കിലും വരണമെങ്കിൽ നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾ സ്വയമേ ചെയ്യുക. അല്ലാതെ ഇതുപോലെയുള്ള ഞാൻ തങ്ങളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വരുന്ന ഹാമിദ് ആറ്റക്കോയെ പോലെയുള്ളവരൊക്കെ വരുമ്പോൾ അവരെയൊക്കെ കൈ കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വല്ല പാവപ്പെട്ടവർക്ക് കൊണ്ട് കൊടുക്കൂ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേദിയിൽ പ്രസംഗിക്കുന്നു, അവിടെ ഒരു സംഘടനക്കാർ പിരിക്കുന്നു, അത് എത്ര ജെന്യൂനാലിറ്റി എന്ന് എനിക്കറിയില്ല. പക്ഷേ അങ്ങനെ പിരിച്ചിട്ട് അവിടെ ഒരു പെൺകുട്ടിയെ കെട്ടിക്കുന്നു, അതിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ടാവാം, എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ടാവും, അതൊക്കെ നിങ്ങൾ പോയി മനസ്സിലാക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും മനോഹരമായൊരു വീഡിയോ നാളെ കാണാം. അപ്പം ബൈ.